പലപ്പോഴും ഏഹ്, കുട്ടികൾ കോഴ്സ് തിരഞ്ഞെടുക്കാൻ വേണ്ടി വരുമ്പോൾ ഈ കോഴ്സ് തിരഞ്ഞെടുക്കാൻ എന്താണ് കാരണമെന്ന് ചോദിക്കുമ്പോൾ ഒരു ഭൂരിപക്ഷത്തിനും പറയാനുണ്ടാകുക സ്കോപ്പുള്ള കോഴ്സ് ഇതാണ് എന്നതാണ്. യഥാർത്ഥത്തിൽ scope എന്നത് ഏതെങ്കിലും ഒരു കോഴ്സിന് കൂടുതൽ scope മറ്റേ കോഴ്സിന് കുറവ് scope എന്നൊരിക്കലും പറയാൻ കഴിയില്ല. വ്യക്തികളുടെ scope പരിശോധിക്കണമെന്നാണ് പൊതുവിൽ ഈ ഫീൽഡിലുള്ളവരൊക്കെ പറയാറുള്ളത്. അഥവാ എൻ്റെ കഴിവ് എവിടെയാണ്, എൻ്റെ സ്ട്രെങ്ത്ത് ഏത് മേഖലയിലാണ്, എൻ്റെ പാഷൻ ഏത് മേഖലയോടാണ്, എൻ്റെ ഇൻട്രസ്റ്റ് എവിടെയാണ്, എൻ്റെ വീക്ക്നെസ് എവിടെയാണ്. സ്ട്രെങ്ത്തും വീക്ക്നെസ്സും നോക്കിയാലല്ലേ നമുക്ക് നല്ലൊരു കരിയറിലേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നം ഇതെല്ലാം പരിശോധിച്ച് എനിക്ക് ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയ മേഖല ഏതാണ്, ഏറ്റവും നന്നായി എൻജോയ് ചെയ്ത് ജോലി ചെയ്യാൻ പറ്റിയ മേഖല ഏതാണ് എന്നത് പരിശോധിച്ച് അവിടേക്ക് പോകാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും ഒരു കോഴ്സിനാണ് ഇപ്പോൾ scope എന്ന് നോക്കി ആരെങ്കിലും പറഞ്ഞതിൻ്റെയോ അല്ലെങ്കിൽ ഒരു പൊതുബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ കോഴ്സ് തിരഞ്ഞെടുത്താൽ ഒരുപാട് അപകടങ്ങൾ അവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്ന്, ഈ scope എന്നത് പറയുന്നത് ഒരുപക്ഷെ മാറി മറിയാൻ സാധ്യതയുള്ളതാണ്. ഒരു നാല് വർഷത്തെ കോഴ്സ് തിരഞ്ഞെടുക്കുന്ന ഒരു കുട്ടി ആ കോഴ്സ് തിരഞ്ഞെടുക്കുന്ന ഘട്ടത്തിൽ അതിനാണ് scope എന്ന് തോന്നി അതിലേക്ക് വരുമ്പോൾ നാല് വർഷം കഴിഞ്ഞിട്ടാണ് ആ കോഴ്സ് കുട്ടി എന്ത് ചെയ്യുന്നത്, ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. ആ സമയത്ത് ഈ ഇതേ ബാച്ച് ഇതേ കോഴ്സിന് ആയിക്കൊള്ളണമെന്നില്ല scope. ഒന്നത്. രണ്ടാമത്തത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കുട്ടിക്ക് ഒരുപക്ഷെ കഴിവില്ലാത്തൊരു മേഖലയിലായിരിക്കും സ്കോപ്പിൻ്റെ പേരിൽ അയാൾ വന്ന് പിന്നെ അഡ്മിഷൻ എടുത്ത് പോകുന്നത്. സ്വാഭാവികമായിട്ട് ഈ സ്കോപ്പിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഒരു ഘട്ടത്തിൽ scope എന്ന് പറയുന്ന ഏതെങ്കിലും പ്രത്യേക മേഖലയോടാണെങ്കിൽ ആ വർഷം അഡ്മിഷൻ എടുക്കുന്ന ബ്രൈറ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് കൂടുതൽ ആ കോഴ്സ് എടുക്കാനാണ് സാധ്യത. അപ്പോൾ നാച്ചുറലി എന്താണ് സംഭവിക്കുക, കോഴ്സ് കഴിയുന്ന ഘട്ടത്തിൽ ഈ കഴിവുള്ള കുട്ടികളും കഴിവില്ലാത്ത കുട്ടികളും കോമ്പീറ്റ് ചെയ്യുന്ന പരസ്പരം കോമ്പീറ്റ് ചെയ്യാണ് അല്ലേ? അതേസമയം നമുക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റിയ മേഖലയിലാണ് നമ്മൾ എടുക്കുന്നത്. സ്കോപ്പൊന്നും പരിശോധിക്കാത്ത scope ഒരിക്കലും പരിശോധിക്കേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. മറിച്ച് നമ്മുടെ ഒരു സ്ട്രെങ്ത് ടേസ്റ്റും നന്നായി നോക്കി ആ മേഖല തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്നതാണ്. അതോടൊപ്പം scope നമുക്ക് പരിശോധിക്കാം. ബാലൻസ് ചെയ്ത് വരുന്നൊരു ഘട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് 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 ഏരിയയോട് എനിക്ക് താല്പര്യമുണ്ട്, എന്നാൽ ഇന്നതിനാണ് കൂടുതൽ സ്കോപ്പായിട്ട് നമുക്ക് തോന്നുന്നത്, അത്തരം ഘട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, scope പരിശോധിക്കാം. അതല്ലാതെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ കരിയർ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക.
തീർച്ചയായിട്ടും.
അത് അതിൽ ആഡ് ഓൺ ചെയ്ത് പറയാനുണ്ട് ഒരു പേഴ്സണൽ അനുഭവത്തിൽ തോന്നിയിട്ടുള്ളൊരു സംഗതി. പലപ്പോഴും ഒട്ടും തന്നെ scope ഇല്ല എന്ന് വിലയിരുത്തപ്പെടുന്ന കോഴ്സാണ് ഞാനൊക്കെ തിരഞ്ഞെടുക്കാറുള്ള ഹിസ്റ്ററി. ഒന്നെങ്കിൽ അധ്യാപനം അല്ലെങ്കിൽ ഗവേഷണം, ആ മേഖലയിലേക്ക് മാത്രം തിരിയാം, അതിനപ്പുറത്തേക്ക് വേറെ ജോലി സാധ്യതകളോ മീൻസ് കരിയർ സാധ്യതകൾ ഒന്നും ഇല്ല എന്ന് തീരുമാനിക്കുന്ന ഏരിയയാണ്. പക്ഷെ ഞാൻ ഡൽഹിയിൽ എത്തിയതിന് ശേഷം പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടെ വീക്കിലികളിലായിട്ട് അല്ലെങ്കിൽ ഡെയിലിയൊക്കെ ആയിട്ട് ഇത്തരത്തിൽ ചരിത്രം പഠിച്ചിട്ടുള്ള, ചരിത്രം പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പലതരത്തിലുള്ള സർക്കിളുകൾ ക്രിയേറ്റ് ചെയ്യും, എസ്പെഷ്യലി ഹെറിറ്റേജ് വാക്കുകൾ പോലുള്ള സംഗതികൾ. അപ്പം അവിടെയാണ് നമ്മൾ എത്രത്തോളം പാഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം താല്പര്യമുള്ളൊരു ഏരിയ നമ്മൾ പഠനത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അവിടെ സ്കോപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്, അതിനൊരു കരിയറാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു ശ്രമം. ഇപ്പം നോക്കുകയാണെങ്കിൽ ഇപ്പം ചിലർക്ക് പാഷനും കരിയറും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. എപ്പോഴും പറയാറുള്ളൊരു ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ഭക്ഷണം കഴിക്കുക എന്നുള്ളതായിരിക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഗതി എന്നുള്ളത്, പക്ഷെ അതിനെ കരിയറാക്കി എടുക്കാൻ പറ്റുമോ?
അതെ, ശമ്പളം കിട്ടൂല.
എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഫുഡ് ബ്ലോഗേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്, അതിനൊരു കരിയറാക്കി മാറ്റി
അതെ,
തീർച്ചയായും.
അവരുടെ താല്പര്യമുള്ള ഒരു ഏരിയ ഡെവലപ്പ് ആക്കി എടുക്കുക എന്നുള്ളത്.
അതെ അതെ
അപ്പോൾ ഇതുപോലെ തന്നെ ഹിസ്റ്ററി പോലുള്ള സബ്ജക്റ്റുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ചെയ്യാറുള്ളത് ഇത്തരത്തിൽ ആഴ്ചകളിൽ, പ്രത്യേകിച്ച് അപ്പർ മിഡിൽ മിഡിൽ ക്ലാസ്സിലെ ഹൈ ക്ലാസ് ഫാമിലികളിലുള്ള അവരുടെ വീക്കെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ലീവുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പല ചരിത്ര സ്മാരകങ്ങൾ കാണുക, അതിൻ്റെ വിശേഷങ്ങൾ, അതിൻ്റെ ചരിത്രം അറിയുക എന്നുള്ളത് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അപ്പം അത്തരം ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരൊരു റിസോഴ്സ് പേഴ്സണായി മാറിക്കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു പേഴ്സണിന് ആയിരം രൂപ മിനിമം ഒരു ദിവസത്തേക്ക് കളക്ട് ചെയ്യുക. അങ്ങനെ അറുപതും എഴുപത് ആളുകൾ പങ്കെടുക്കുന്ന ഒരു സംഗതിയാണ് ഒരു വീക്ക്ലി അവർ കണ്ടക്ട് ചെയ്യും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, seventy thousand to one lakh വരേക്കും പെർ വീക്ക് അവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു സബ്ജക്റ്റ് വെച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അവരെ പാഷൻ്റെ പുറത്ത് അവരെന്ത് ചെയ്യുന്നു, ഏൺ ചെയ്ത് അതിനൊരു കരിയറാക്കി മാറ്റുന്ന എക്സാമ്പിളുകൾ.
അതെ അതെ
അപ്പം നമുക്ക് താല്പര്യമുള്ള ഒരു ഏരിയ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ ക്രിയേറ്റീവായിട്ടൊരു സംഗതി ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു ശ്രമം കൂടിയാണ് ശരിക്ക് വേണ്ടത്
തീർച്ചയായും.
തീർച്ചയായിട്ടും അതെ.
എന്നുള്ളത്.